Hi hello welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി കോട്ടണിന്റെ ത്രീ പീസ് സെറ്റും അതേപോലെ റയോണിൽ ടു പീസ് സെറ്റുമാണ് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ ചുരിദാർസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മൾ സർവീസ് ഇന്ത്യയിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. നമ്മൾ ഡി ടി ഡി സി വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് വഴിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. നമ്മൾ ഇതിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നത്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് എടുക്കണം, അപ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് പര മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടൽ നഗർ ഇറോസ് നഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം കേട്ടോ. ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ആണ് കേട്ടോ ഉള്ളത്. ടു പീസ് സെറ്റ് ആട്ടോ ഇത് വരുന്നത്. ഇത് ജസ്റ്റ് ചെറിയ എന്താണ് ഇതാണ് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. പെട്ടെന്നൊന്നും പോകുന്ന പ്രിൻ്റൊന്നല്ല കേട്ടോ. അപ്പോൾ സൈസ് പറഞ്ഞാൽ ഡബിൾ എക്സ് എല്ലാണ് വരുന്നത്. ജസ്റ്റ് വീതി എന്നിട്ട് ഒരു നാൽപ്പത്തി രണ്ടൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റിൻ്റെ സൈസ് നാൽപ്പത്തി നാല് വരുന്നുണ്ട് സ്ലിറ്റ് സൈസ് അതാട്ടോ വരുന്നത്. പിന്നെ എന്തെന്നാ ഇങ്ങനെ പറഞ്ഞാൽ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ചുരിദാർ വീഡിയോയിൽ ഓരോരുത്തർ ചോദിച്ചിരുന്നു, ഇതിന് സൈസ് പറയോ, സൈസ് നിങ്ങൾ സ്ലിറ്റ് സൈസും ജസ്റ്റ് വീതിയൊക്കെ പറഞ്ഞു ചോദിച്ചാൽ. ഇതാട്ടോ പാൻറ്റ് വരുന്നത്. പാൻറ്റ് അടിക്കും ഇതേപോലെ ഇത് വരുന്നുണ്ട് കേട്ടോ. പല ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത് പാൻറ്റ്. അടുത്ത കളർ വന്നിട്ട് ഇതാട്ടോ. ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ പുറത്തുനിന്ന്. ഇത് പിന്നെ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ വരുന്നത്. ഇതാട്ടോ പാൻറ്റ് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. ഇത് പ്രിന്റ് കളറ് മാറ്റം വരുമ്പോൾ പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. കേട്ടോ വരുന്നത് നല്ല റയോണിൽ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ സെയിം സൈസാണ് വരുന്നത്. ഒന്ന് ഒന്നിൻ്റെ സൈസ് മനസ്സിലായോ അറിയാലോ. നല്ല അടിപൊളി പലാസോ ആണ് കേട്ടോ വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള പലാസോ ആണ്. അടുത്ത നമ്മൾ ത്രിബിൾ എക്സ് എൽ ആട്ടോ കാണിക്കുന്നത്.
ട്രിപ്പിൾ എക്സ് എൽ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്താറൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് വരുന്നുണ്ട്. സ്ലിറ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ടൊക്കെ സ്ലിറ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ പാൻറ് വന്നിട്ട് ബ്ലാക്ക് കേട്ടത്. സെയിം സൈസ് ആയിട്ട് വരുന്നത്, ത്രിപിൾ എക്സ് എൽ സെയിം സൈസാണ്. അതാട്ടോ വരുന്നത് പാൻറ്. ഇതിൻ്റെ പാൻറ്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇപ്പോൾ സെയിം സൈസാണ്. ഇത് ത്രിപിൾ എക്സ് എൽ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ ഇത് മുന്നൂറ്റി അൻപത് രൂപ ആയിട്ടാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അടുത്ത് വന്നിട്ട് കോട്ടൻ്റെ സെറ്റായിട്ട് കാണിക്കുന്നത്. ത്രീ പീസ് സെറ്റായിട്ടാണ് വരുന്നത്. ആദ്യം നമ്മൾ ലാർജായിട്ടാണ് കാണിക്കുന്നത്. ഇത് ലൈനിങ് വരുന്നില്ല കേട്ടോ. ലാർജ് വന്നിട്ട് ഇരുപത്തി എട്ടായിട്ടാണ് വരുന്നത്. ജസ്റ്റ് ഇത് ഇരുപത്തി എട്ടാണ്. കയ്യിറക്കം പന്ത്രണ്ടായിട്ടാണ് വരുന്നത്. സ്ലിറ്റ് സ്ലിറ്റ് വന്നിട്ട് ഇരുപത്തി രണ്ടായിട്ടാണ് സ്ലിറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ട് പാൻറ് വന്നിട്ട് ഇതാണ് പാൻറ്. ഇതായിട്ട് ഷോള് വരുന്നത്. നല്ല കോട്ടൺ കേട്ടോ, നല്ല കോട്ടൻ്റെതാണ്. ഷോള് വന്നിട്ട് കേട്ടോ. അടുത്ത എക്സ് എൽ ആട്ടോ കാണിക്കുന്നത്. അതിൽ എക്സ് എൽ തന്നെ കേട്ടോ കാണിക്കുന്നത്. ആദ്യം ലാർജ് കാണിച്ചത് എക്സ് എൽ ആണ്. എക്സ് എൽ വന്നിട്ട് ഇരുപത്തി അല്ല നാൽപ്പത്തി രണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ സ്ലിറ്റിൻ്റെ അവിടെ. Pant shawl same pant ഷോളാട്ടോ വരുന്നത്. ജസ്റ്റ് ടോപ്പിൻ്റെ മാത്രം പറഞ്ഞുതരാം കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലിൻ്റെ പറഞ്ഞുതരാം കേട്ടോ. ഡബിൾ എക്സ് എൽ ഇരുപത്തി നാലാണ് കേട്ടോ വരുന്നത്. അല്ല, ഇരുപത്തി നാല് മീൻസ് നാൽപ്പത്തി എട്ട്. പതിനാല് കയ്യിറക്കം വരുന്നുണ്ട്. ജസ്റ്റ് ഇത് അൻപത് വരുന്നുണ്ട് കേട്ടോ സ്ലിറ്റ് വരുന്നുണ്ട്. എന്നിട്ട് അടുത്ത് എന്നിട്ട് അടുത്ത് അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ വരുന്നത്. ഇത് ലാർജ് വന്നിട്ട് ഇത് ലാർജ് ആട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. നാൽപ്പ നാൽപ്പതാട്ടോ വരുന്നത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാൽപ്പതാണ്. കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റ് വന്നിട്ട് നാൽപ്പത്തി നാലാട്ടോ വരുന്നത്. അതിൻ്റെ ഷോ പാൻറ് ഇതാട്ടോ വരുന്നത്. സെയിം കളറിന് പാൻറ് വരുന്നത് കേട്ടോ. പ്രിൻ്റ് മാറ്റണ്ട്, സെയിം കളറാണ്. ഷോള് വന്നിട്ട് താട്ടോ, ഷോള് താട്ടോ വരുന്നത്. അപ്പം അതിനും അതേപോലെ വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് വന്നിട്ട് എക്സ് എൽ ആട്ടോ കാണിക്കണത്. എക്സ് എല്ലിൽ ഇത് നാൽപ്പത്തി രണ്ടാണ് ജസ്റ്റ് വീതി വന്നിട്ട്. കയ്യിറക്കം പതിനഞ്ച് വരുന്നുണ്ട്. സ്ലിറ്റ് വന്നിട്ട് നാൽപ്പത്തി നാല് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട് കേട്ടോ സ്ലിറ്റ് വന്നിട്ട്. സെയിം ഷോളാണ്, സെയിം പാൻറ്റും സെയിം ഷോളാണ് കേട്ടോ വരുന്നത്. അതിന് സെയിം പാൻറ്റ് സെയിം ഷോളാണ് വരുന്നത്. അടുത്ത ഡബിൾ എക്സ് എൽ ആട്ടോ കാണിക്കുന്നത്.
Mama, Baba,
double X L ഇത് നാൽപ്പത്തി നാലാണ്. പതിമൂന്നുണ്ട് കയ്യിറക്കം. സ്ലിറ്റ് നാൽപ്പത്തി ആറാട്ടോ വരുന്നത്. അപ്പോൾ പാൻറ് ഇതാ, ഷോൾ ഇതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണാൻ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി അൻപത് ഫ്രീ ഷിപ്പിങ്ങും ടു പീസ് റയോണിൻ്റെ സെറ്റ് വന്നിട്ട് മുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പം നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ നമ്മൾ ഗിവ് അവേ വെക്കണോ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.